റോട്ടറി ക്ലബ് ഓഫ് അണക്കര പുറ്റടി എൻഎസ്പി ഹയർ സെക്കൻഡറി സ്കൂളിന് വാട്ടർ പ്യൂരിഫയർ സമർപ്പിച്ചു. സ്കൂളിൽ നടന്ന ചടങ്ങിൽ റൊട്ടേറിയൻ അഡ്വക്കേറ്റ് ബേബി ജോസഫ് സ്കൂൾ അധികൃതർക്ക് കൈമാറി.
റോട്ടറി ക്ലബ്ബ് ഓഫ് ഇന്റർനാഷണലിന്റെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായാണ് സ്കൂളിന് വാട്ടർ പ്യൂരിഫയർ നൽകിയത്. വിവിധ മേഖലകളിൽ അർഹതപ്പെട്ടവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു വരുന്ന സാമൂഹ്യ സന്നദ്ധ സംഘടനകളിൽ മുൻനിരയിൽ നിൽക്കുന്ന റോട്ടറി ക്ലബ്ബ് ഓഫ് അണക്കര പ്രദേശത്ത് നിരവധിയായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ ദിവസം വണ്ടൻമേട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന് ബ്രസ്റ്റ് ഫീഡിംഗ് സെന്റർ സമർപ്പിച്ചിരുന്നു. പുറ്റടി സ്കൂളിന് നൽകിയ water purifier Rotarian advocate baby Joseph school അധികൃതർക്ക് കൈമാറി. സ്കൂളിൽ നടന്ന ചടങ്ങിൽ റോട്ടറി club district deputy director Yunus Siddique, assistant governor Ebin Jose, rotary club president Bijo Chandy, secretary Jubi Thankachan, treasurer V D Vijayan, school പ്രധാന അധ്യാപകൻ കെ എൻ ശശി, സജിമോൻ കെ ജെ, ബിനോയ് ഭാസ്കർ എന്നിവർ സംസാരിച്ചു. സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചടങ്ങിൽ സംബന്ധിച്ചു. Cityvision, Kumily.